Archana's Tarot ലോകത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിന് നന്ദി. ഇന്ന് ഞാൻ നോക്കുന്നത് ഒരു കരിയർ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജോലിയിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത് എന്നും ഇനി നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതും എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല, ആകുന്നവർ എടുക്കുക. ജോലി സംബന്ധമായി പലർക്കും പല സംശയങ്ങളാണ്. ഇപ്പോഴുള്ള ജോലിയിൽ തുടരണോ, ഇനി മുമ്പോട്ട് എങ്ങനെ കൊണ്ടുപോകണം, ജോലി മാറണോ, അങ്ങനെയുള്ള പല സംശയങ്ങളും ഉണ്ടാകാം. അപ്പോൾ കാർഡുകൾ എടുക്കുകയാണ്. ഏതൊക്കെ കാർഡുകളാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്, the moon. അടുത്ത കാർഡ് സിക്സ് ഓഫ് കപ്സ്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് Seven of Cups, Two of Wands, Ten of Wands. ഒരു ഓവറോൾ എനർജി എന്താണ് എന്ന് നോക്കുന്നതിന് വേണ്ടി ഒരു കാർഡ് കൂടി എടുത്തു വയ്ക്കുകയാണ്. നയൻ ഓഫ് സോൾസ് ആണ് വന്നിരിക്കുന്ന കാർഡ്. ആദ്യത്തെ കാർഡായ ടെമ്പറൻസ് പറയുന്നു, നിങ്ങൾക്ക് ഒരു മാറ്റമില്ലാത്ത അവസ്ഥയിലാണ്. ദിവസവും ഒരേ ജോലിയിൽ തന്നെ തുടരുകയും അത് നിങ്ങൾക്ക് അത്രയ്ക്ക് താല്പര്യമില്ലാത്ത അവസ്ഥയിലുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഉയർച്ചയിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന ഒരു തോന്നലിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. അടുത്ത കാർഡായ the moon പറയുന്നതൊരു ആശയക്കുഴപ്പവും ഒരു മിഥ്യാബോധവും ആശങ്ക ഇവയൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. തൊഴിൽപരമായി നിങ്ങൾക്കൊരു കൃത്യത ലഭിക്കുകയില്ല. ആത്മവിശ്വാസക്കുറവും പല കാര്യങ്ങളിലും ഭയവും തോന്നിയേക്കാം. ഭാവിയെക്കുറിച്ച് ആശങ്ക തോന്നുന്ന സമയമാണ്. അടുത്ത കാർഡായ സെവൻ ഓഫ് കപ്പ് തിരഞ്ഞെടുപ്പുകളുടെയും തീരുമാനമെടുക്കലിന്റെയും ഒരു നിമിഷത്തെ പ്രതിനിധീകരിക്കുന്നു. പക്ഷേ അത് ആശയക്കുഴപ്പത്തിന്റെയും ശ്രദ്ധ വ്യതിചലിക്കുന്നതിന്റെയും ബോധത്തോടെയാണ് വരുന്നത്. നിങ്ങൾ സ്വപ്നങ്ങളിലും പഴയകാല ഓർമ്മകളിലും ജീവിക്കാതെ പുതിയതിലേക്ക് വരിക എന്നാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. അടുത്ത കാർഡായ സെവൻ ഓഫ് കപ്സ് പറയുന്നു, നിങ്ങൾക്ക് ഒരുപാട് ചോയ്സാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് ജോലി മാറുവാനോ അല്ലെങ്കിൽ ഇതിൽ നിന്നൊന്ന് മാറി ചിന്തിക്കണം എന്ന് തോന്നുന്ന സമയമാണെങ്കിൽ അതിന് പറ്റിയ സമയമാണ് എന്നാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. അടുത്ത കാർഡായ ടു ഓഫ് വാൻഡ്സ് പറയുന്നു, പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ അത് വിജയിക്കണമെങ്കിൽ കൃത്യമായ ആലോചന ആവശ്യമാണ്. തൊഴിൽപരമായി പുതിയതായി എന്തെങ്കിലും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോഴുള്ളതിൽ നിന്ന് മാറി വേറെ ജോലി നോക്കുന്നുണ്ടെങ്കിലും അതിൽ ക്ഷേമവും പുരോഗതിയും കാണുന്നു. ധനപരമായി നല്ല സമയമാണ്. ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കുക. തുടർച്ചയായി അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. ഈ കാർഡ് പ്രത്യക്ഷപ്പെടുമ്പോൾ വെല്ലുവിളികളും ഉത്തരവാദിത്തങ്ങളും മൂലം അമിതഭാരവും തളർച്ചയും അനുഭവപ്പെടുന്ന കാലമാണ്. നിങ്ങൾക്ക് സുഖമായും സൗകര്യപ്രദമായും കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ചുമക്കുന്നത് അമിതഭാരമായിരിക്കും എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്.
നിങ്ങളുടെ അമിതഭാരം കുറയ്ക്കുന്നതിന് മറ്റുള്ളവരുടെ സഹായവും പരിഗണനയും നിങ്ങൾ തേടുക എന്നാണ് ഈ കാർഡ് നിങ്ങളോട് പറയുന്നത്. ഇത്തരത്തിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ അടുത്തതൊരു ഓവറോൾ എനർജി നോക്കിയത് നയൻ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ പുതിയ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അമിത ആശങ്കയും ഉത്കണ്ഠയും നിരാശയും ഒക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ആലോചിച്ച് മാത്രം മുമ്പോട്ട് പോവുക എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. പൂർണ്ണമായ ധാരണയോടെ മാത്രം പുതിയ ജോലിയിലേക്കോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളിലേക്കും പ്രവേശിക്കാൻ ശ്രദ്ധിക്കണം. ഈ കാർഡുകൾ കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ജോലിയിൽ അത്ര തൃപ്തികരമല്ല എങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ചോയ്സുകൾ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുപ്പുകൾ ശ്രദ്ധാപൂർവം ആലോചിച്ച് മാത്രം എടുക്കുക. നിങ്ങൾക്ക് കരിയറിൽ നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.